സ്വാഗതം എം ടി എൻ എസ് മീഡിയയിലേക്ക്. സ്നേഹിതരെ, പതിനെട്ടാം തീയതി ആരംഭിക്കുന്ന സിറോ മലബാർ സഭയുടെ പരിശുദ്ധ സൂനഹദോസിന്റെ മുൻപാകെ ഒരു അപേക്ഷ എന്ന നിലയിലാണ് ഈ ചിത്രീകരണം നടത്തുവാൻ ഞാൻ ആഗ്രഹിക്കുന്നത്. സഭയിൽ വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയമായി അവശേഷിക്കുന്നത് എറണാകുളം അങ്കമാലി അതിരൂപതയിലെ ഏകീകൃത ബലിയർപ്പണ പ്രശ്നമാണ്. യഥാർത്ഥത്തിൽ ബലിയർപ്പണം ഇവിടെ ഒരു പ്രശ്നമേ അല്ല. എന്തെന്നാൽ ഇവിടെയുള്ള വിമത പുരോഹിതന്മാർ ഇതൊരു സമരായുധമാക്കി മാറ്റിയിരിക്കുന്നു എന്നതല്ലാതെ ബലിയർപ്പണത്തിൽ അവർക്ക് പ്രശ്നമുണ്ടെന്ന് ഞാൻ കരുതുന്നില്ല. ബലി ഏകീകൃത ശൈലിയിൽ അർപ്പിക്കേണ്ടി വന്നാൽ ഞാൻ കുപ്പായം ഊരിക്കളയും എന്ന് പരസ്യ പ്രസ്താവന നടത്തിയ ഒരു പുരോഹിതൻ കറുകുറ്റി ഫൊറോനയുടെ പരിസരത്ത് ബലി അർപ്പിച്ചിട്ടുണ്ട്. പേര് ഞാൻ പറയുന്നില്ല. അദ്ദേഹത്തിന് ഏതെങ്കിലും അന്തസ് നിലനിൽക്കുന്നുണ്ടെങ്കിൽ കുപ്പായം ഊരി പുറത്തു പോകേണ്ടതാണ്. അത് പോകാതിരിക്കുന്നിടത്തോളം കാലം അദ്ദേഹത്തിന് ഈ ബലിയർപ്പണം ഒരു ബുദ്ധിമുട്ടുള്ള കാര്യമല്ല. ജൂലൈ മൂന്നാം തീയതി ചെയ്ത ഒരു കാര്യമാണ്, പിന്നീട് അദ്ദേഹം ചെയ്തിട്ടുമില്ല. ഇപ്പൊ യഥാർത്ഥത്തിൽ എന്താണ് ഇവിടെ സംഭവിച്ചിരിക്കുന്നത്? അഭിമന്യ ആലഞ്ചേരി പിതാവ് സഭാ തലവനും പിതാവുമായി തെരഞ്ഞെടുക്കപ്പെട്ട് തൻ്റെ ഭരണം ആരംഭിച്ചപ്പോൾ അതുവരെ നാഥനില്ല കളരി പോലെ പ്രവർത്തിച്ചിരുന്ന എറണാകുളം അങ്കമാലി അതിരൂപതയുടെ മെത്രാപ്പോലിത്ത പദവി കൂടി അദ്ദേഹത്തിനുണ്ടായിരുന്നതുകൊണ്ടും വർക്കിപ്പിതാവിനെയും പടിയറപ്പിതാവിനെയും കണ്ണീര് ചിന്തിച്ച് പീഡിപ്പിച്ച പുരോഹിതന്മാരാൽ നയിക്കപ്പെട്ടിരുന്ന ഇവിടെ ചില നിയന്ത്രണങ്ങൾക്കോ ധനകാര്യ ഇടപാടുകളെക്കുറിച്ചുള്ള വ്യക്തമായ ഒരു അന്വേഷണത്തിനോ അദ്ദേഹം തയ്യാറായി എന്നുള്ളതാണ് ശരിയായ ഒരു കാര്യം. അതിൻ്റെ പേരിലുള്ള വിദ്വേഷമാണ് ഭൂമി കുമ്പോണം അടക്കമുള്ള പ്രശ്നങ്ങൾ ഒരു വിവാദമാക്കി മാറ്റുന്നത്. ഇവിടെ യഥാർത്ഥത്തിൽ ഭൂമി കച്ചവടവുമായിട്ട് എന്താ ഇവിടെ പ്രശ്നം? ഭൂമി വിറ്റിട്ടുണ്ടെങ്കിൽ അതിന് പണം കിട്ടിയിട്ടില്ല എങ്കിൽ അതിന് നാല് മടങ്ങ് വിലയുള്ള ഈട് വാങ്ങിയെടുത്തതിന് ശേഷമാണ് അത് കൊടുത്തിരിക്കുക. മാത്രമല്ല, ഒരു കാര്യം കൂടി ഞാൻ സംശയത്തോടെ ചോദിക്കുകയാണ്. ഇവിടെയുള്ള വസ്തു വിൽക്കുവാൻ സർവമുക്തിയാർ സ്വന്തമാക്കിയിരുന്ന ഒരു പുരോഹിതനുണ്ടായിരുന്നു എന്ന് കേൾക്കുന്നു. അങ്ങനെയുള്ള ആ പുരോഹിതൻ എന്തുകൊണ്ട് ഇത് ആധാരം എഴുതി കൊടുക്കാതെ ആലഞ്ചേരി പിതാവിനെ കൊണ്ട് തന്നെ ഒപ്പിടിക്കാൻ നിർബന്ധിച്ചു എന്നതും അന്വേഷണ വിധേയമാക്കേണ്ട ഒരു കാര്യമാണ്. അതിലെന്തോ ഒരു കള്ളത്തരം നടക്കുന്നുണ്ട്. നാം അത് വിവേകപൂർവ്വം ചിന്തിക്കേണ്ടതാണ്.
ആസ്ഥാനം ഇവിടെ ആയിപ്പോയി എന്നുള്ളതല്ലാതെ പ്രത്യേകിച്ചൊരു സവിശേഷതയും ഇവിടില്ല എന്ന യാഥാർത്ഥ്യം നമ്മൾ അറിയണം. പക്ഷെ എങ്ങനെയെങ്കിലും തങ്ങളുടെ ധനകാര്യ ഇടപാടുകൾക്ക് നേരെ ഒരു നിയന്ത്രണമുണ്ടാകാൻ സാധ്യതയുള്ള ഒരു വ്യക്തി ഇതിന്റെ തലപ്പത്തിരുന്നാൽ ഞങ്ങളുടെ കുതിരക്കച്ചവടങ്ങൾ നടക്കുകയില്ല എന്ന് ബോധ്യപ്പെട്ട ചില ആളുകൾ ഉണ്ടാക്കിയെടുത്ത ചില പ്രശ്നങ്ങളാണ് ഈ വ്യാജരേഖ അടക്കമുള്ള കാര്യം. സത്യത്തിൽ അവർക്ക് ആലഞ്ചേരി പിതാവിനെ തലസ്ഥാനത്ത് നിന്ന് മാറ്റുവാനുള്ള ഒരു ചെപ്പടി വിദ്യയായിട്ടാണ് ഇതിനെ പരിഗണിച്ചിരുന്നത്. എന്ന് പറഞ്ഞാൽ ഇത്തരമൊരു ആരോപണം വന്നു കഴിയുമ്പോൾ അത് സിനഡിന് മുമ്പിൽ അവതരിപ്പിക്കപ്പെടുമ്പോൾ ഈ ഭാരം ഞാൻ ഇറക്കി വയ്ക്കും, അങ്ങനെ വന്നാൽ ഏതെങ്കിലുമൊക്കെ ചില ആളുകൾക്ക് അവിടെ ചുരുങ്ങിയ പക്ഷം അഡ്മിനിസ്ട്രേറ്ററായിട്ടെങ്കിലും കയറി ഇരിക്കാം എന്നുള്ള ഒരു തെറ്റിദ്ധാരണയുടെ അടിസ്ഥാനത്തിലാണ് ഇത്തരം ഒരു വ്യാജരേഖ അവരുണ്ടാക്കിയത്. പക്ഷേ അഭിമന്യ കർദിനാൾ ആലഞ്ചേരി മാർ ഗീവർഗീസ് മെത്രാപ്പോലിത്തയ്ക്ക് ലോകത്തിൽ ഒരിടത്തും സ്വന്തം പേരിൽ അക്കൗണ്ട് ഇല്ലാതിരുന്നു എന്നുള്ളത് കൊണ്ട് തന്നെ ഇത് വ്യാജമാണ് എന്ന കാര്യത്തിൽ അദ്ദേഹത്തിന് ഉറപ്പുണ്ടായിരുന്നത് കൊണ്ട് അദ്ദേഹം സിനഡിന് മുമ്പിൽ തന്നെ വിഷയം അവതരിപ്പിക്കുകയും അത് അന്വേഷണ വിധേയമാക്കുവാൻ രാജ്യത്തെ നിയമവ്യവസ്ഥകളുടെ മുമ്പിലേക്ക് കടക്കുകയും ചെയ്തു. അന്ന് ഈ കേസ് കൈകാര്യം ചെയ്യുന്ന ജോബി അച്ഛനാണ്. അദ്ദേഹം വളരെ വ്യക്തമായി ഈ കേസ് മുന്നോട്ട് കൊണ്ടുപോയി. പോലീസ് വളരെ വസ്തുനിഷ്ഠമായ ഒരു അന്വേഷണം നടത്തി. അതിലൂടെ വ്യക്തമായിട്ടുള്ള രേഖകളൊക്കെ ഈ അടുത്ത കാലത്ത് പുറത്തിറങ്ങിയിട്ടുണ്ട്. നമുക്കത് വായിച്ച് മനസ്സിലാക്കാൻ കഴിയും. ഏതായാലും ആ സഹോദരൻ കുറെ ഏതാണ്ട് മൂവായിരത്തോളം പേജുണ്ട് എന്നാണ് പറയുക. അത് ഇപ്പോൾ പ്രസിദ്ധീകരിച്ചുകൊണ്ടിരിക്കുന്നു ഘട്ടം ഘട്ടമായിട്ടെങ്കിലും. എന്തായാലും ഒരു കാര്യം ഉറപ്പാണ്, എറണാകുളം അങ്കമാലി അതിരൂപത കേന്ദ്രീകരിച്ച് പുരോഹിതന്മാരായിരുന്നവരും പിൽക്കാലത്ത് മെത്രാൻ പദവിയിലേക്ക് എത്തിയിട്ടുള്ളതുമായ പല ആളുകളും ഇതിൻ്റെ പിന്നിലുണ്ട് എന്ന കാര്യത്തിൽ തർക്കമില്ല. അതൊക്കെ വളരെ നല്ല രീതിയിൽ കേസ് മുന്നോട്ട് കൊണ്ടുപോയി. നമ്മളൊക്കെ പ്രതീക്ഷിക്കാത്ത ചില മേഖലയിലേക്ക് വരെ ഈ അന്വേഷണം നീണ്ടുപോകുമെന്ന് ഒരു ഘട്ടത്തിലെത്തി. ഇപ്പോൾ യഥാർത്ഥത്തിൽ ഇവിടെ കുർബാന ചെല്ലാതിരിക്കുന്നത് ഈ കാര്യത്തിൽ ഒരു കോംപ്രമൈസ് ഉണ്ടാക്കാൻ വേണ്ടിയാണ്. എങ്ങനെയെങ്കിലും ആലഞ്ചേരി പിതാവിൽ സമ്മർദ്ദം ചെലുത്തിക്കൊണ്ട് ഈ കേസ് ഒന്ന് ദുർബലപ്പെടുത്തിയാൽ ചില പുരോഹിതന്മാർ രക്ഷപ്പെടും. ഒരുപക്ഷെ തീക്ഷ്ണമായ ഒരു അന്വേഷണം വീണ്ടും ഉണ്ടായാൽ ചില മെത്രാന്മാരടക്കമുള്ള ആളുകൾ കുടുങ്ങാൻ സാധ്യതയുള്ളതുകൊണ്ട് അവരെയും രക്ഷപ്പെടുത്തിയെടുക്കാം. അതിനുവേണ്ടിയുള്ള വെറും കുതന്ത്രങ്ങൾ മാത്രമാണ്. പക്ഷേ ജോബി അച്ഛൻ വളരെ കൃത്യമായി കൊണ്ടുപോയ കാര്യം ആ ഒറ്റ കാരണം കൊണ്ട് തന്നെ അദ്ദേഹത്തെ തൽസ്ഥാനത്തുനിന്ന് മാറ്റിയെന്നാണ് ഞങ്ങൾ മനസ്സിലാക്കുന്നത്. അതിനുശേഷം കള്ളന് കഞ്ഞി വെച്ചവൻ്റെ കഞ്ഞിക്കലത്തി കൈയിട്ട് വാരി കുടിച്ച് തവക്കണയും കൂടെ മോട്ടിച്ചുകൊണ്ട് പോയ തരത്തിലുള്ള ചില ആശാന്മാർ അവിടെ വരികയും അവർ നടത്തിയ വിശ്വാസ വഞ്ചനയുടെയും ചതിവിൻ്റെയും തട്ടിപ്പിൻ്റെയും ഒക്കെ ഫലമായി ആ കേസ് ഇങ്ങനെ എഴയുകയാണ്, ഒച്ചഴയുന്ന പോലെ.
ആ കാര്യം ഗൗരവതരമായി തന്നെ സിനഡ് പിതാക്കന്മാർ വിലയിരുത്തേണ്ടതാണ്. ഒരുപക്ഷെ സിനഡ് പിതാക്കന്മാരെ കുറ്റപ്പെടുത്താൻ ഞാൻ തയ്യാറല്ല. കാരണം താൻ താങ്കളെ ഏൽപ്പിച്ച രൂപതകളിൽ വളരെ മാന്യമായി നല്ല രീതിയിൽ അച്ചടക്കത്തോടുകൂടി അവരുടെ രൂപതയെ അവർ നയിക്കുന്നുണ്ട്. അവരുടെ ഉത്തരവാദിത്തം അവിടെയാണ്. സിനഡ് എടുക്കുന്ന തീരുമാനം അവർ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നു അവരുടെ രൂപതകളിൽ. എറണാകുളം അങ്കമാലി അതിരൂപതയിൽ നടപ്പിലാക്കേണ്ടത് ഇവിടുത്തെ മെത്രാപ്പോലിത്ത പദവിയിലിരിക്കുന്ന മേജർ ആർച്ച് ബിഷപ്പ്, ഇവിടെ നിയമിക്കപ്പെട്ടിരിക്കുന്ന അപ്പസ്തോലിക് അഡ്മിനിസ്ട്രേറ്റർ, അങ്ങനെയുള്ള ആളുകളാണ് ഇവിടുത്തെ കാര്യങ്ങൾ നടപ്പിൽ വരുത്തേണ്ടത്. അതിൽ സിനഡിലുള്ള എല്ലാ പിതാക്കന്മാരെയും കുറ്റപ്പെടുത്തിയിട്ട് കാര്യമില്ല. എന്നാൽ ആ കൂട്ടത്തിലുണ്ടല്ലോ ചില പഞ്ചഭൂതങ്ങളും നവപാഷാണങ്ങളും ഒക്കെ. പിന്നെ എക്കാലവും പാമ്പിന്റെ വേഷത്തിൽ നടക്കുന്ന, നാക്കെടുത്ത് വളച്ച് എന്തെങ്കിലുമൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ താനെന്തോ വലിയ വലിയ ആളാണെന്ന് ബോധ്യപ്പെടുത്തുമാറ് സമൂഹ മാധ്യമങ്ങളിലൂടെ അംഗീകാരം നേടാൻ നടക്കുന്നതും എത്രയും പെട്ടെന്ന് കഴിയുമെങ്കിൽ ഒന്ന് മേജർ ആർച്ച് ബിഷപ്പ് ആയാൽ കൊള്ളാമെന്ന് ആഗ്രഹിക്കുന്ന ഒരു വിദ്വാനുമൊക്കെയുണ്ട്. ഇവരൊക്കെ കാട്ടിക്കൂട്ടിയ വിശ്വാസ വഞ്ചനകളെക്കുറിച്ചുള്ള ഒരു വിശകലനം ഈ സിനഡിൽ ഉണ്ടാകുമെന്ന് തന്നെയാണ് ഞങ്ങളുടെ പ്രത്യാശ. അതിലേക്ക് ദൈവമായ കർത്താവ് നിങ്ങളേവരെയും നയിക്കട്ടെ എന്ന് പ്രത്യാശിച്ചുകൊണ്ട് പ്രാർത്ഥിച്ചുകൊണ്ട് സ്നേഹബുദ്ധിയാ വിരമിക്കട്ടെ. നന്ദി, നമസ്കാരം.